തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹിതരെ, ഒരിക്കൽ ഫിലിപ്പൈൻസിലുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ ഞാനവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ചെന്നു. സാധാരണ ഡ്രസ്സിലാണ് ചെന്നത്. അപ്പോൾ ബില്ല് പേ ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കുമ്പോൾ എൻ്റെ തൊട്ട് മുമ്പിലൊരു ഫിലിപ്പീനോ അമ്മൂമ്മയാണ്. അപ്പോൾ കണ്ടാലറിയാം പാവപ്പെട്ടൊരു സ്ത്രീയാണ്. അങ്ങനെ അവർ വളരെ അത്യാവശ്യമായിട്ടുള്ള മാത്രം മാർക്കറ്റ് അവർ മേടിച്ചിട്ടുള്ളൂ. അങ്ങനെ ബില്ല് പേ ചെയ്യാൻ ടോട്ടൽ വന്നപ്പോൾ അവരുടെ കയ്യിൽ കൊടുക്കാൻ കാശില്ല. ഞാൻ നോക്കുമ്പോൾ ഈ പാവ സ്ത്രീ എല്ലാം തിരിച്ചു വെക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മച്ചി ഞാൻ പേ ചെയ്തോളാം, അമ്മച്ചി എല്ലാം എടുത്ത് പോയിക്കൊള്ളുക. അങ്ങനെ ഞാൻ ആ പൈസ പേ ചെയ്തു, എൻ്റെ ബില്ലും പേ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ സ്ത്രീ എന്നെ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ അവർ പുഞ്ചിരിച്ചുകൊണ്ട് എൻ്റെ തലയിൽ കൈവച്ചിട്ട് പറയാണ്, സാറിന് ദൈവം അനുഗ്രഹിക്കും. എങ്ങനെയാണെന്നറിയാമോ? സാറിന് നല്ല സുന്ദരിയായൊരു ഭാര്യയെ കിട്ടട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, ദൈവം ഇത് ഈ അനുഗ്രഹം തിരിച്ചെടുക്കണം, കാരണം ഞാനിതിലെ ആ കാണുന്ന പള്ളിയിലെ അച്ഛനാണ്. അപ്പോൾ അവർ പൊട്ടിച്ചിരിച്ചു. പിന്നെ അവർ പറഞ്ഞു, അച്ഛോ അങ്ങനെയെങ്കിൽ അച്ഛനിപ്പോൾ ഏറ്റവും ആവശ്യം എന്താണ്? അതെനിക്ക് തരാൻ പറ്റില്ല, പക്ഷേ ദൈവം അച്ഛനത് തരട്ടെ എന്ന് പറയുകയാണ്. ക്രിസോസ്റ്റം പുണ്യവാളൻ പറയുന്നുണ്ട്, ജോൺ ക്രിസോസ്റ്റം, അദ്ദേഹം പറയാണ്, നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൈവം നിങ്ങൾക്ക് കടക്കാരനായി മാറുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ ഒരു പാവപ്പെട്ട ആളെ സഹായിക്കുമ്പോൾ ദൈവമാണ് നമ്മുടെ കടക്കാരനാവുന്നത്. കാരണം ആ പാവപ്പെട്ടവന് ഒരിക്കലും അത് തിരിച്ചു തരാൻ പറ്റില്ല പറ്റില്ല പക്ഷേ ദൈവം നമുക്കത് തിരിച്ചു തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Nurunguvettam.